100 വർഷത്തിന്റെ ആഘോഷ പരിപാടികൾക്ക് ശേഷം നമ്മുടെ മറ്റൊരു സ്വപ്നമായിരുന്നു വർണ്ണക്കൂടാരം. പ്രീ പ്രൈമറി കുട്ടികൾക്ക് അടിസ്ഥാനപരമായ എല്ലാ നൈപുണികളും വളർത്തിയെടുക്കാനുള്ള വിവിധ ഇടങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സർഗാത്മകമായ കഴിവുകൾ, നിർമ്മാണപരമായ കഴിവുകൾ, ശാസ്ത്ര ഗണിതശാസ്ത്ര മേഖലകൾ, ഡിജിറ്റൽ സാങ്കേതിക സൗകര്യങ്ങളും TV, tab, laptop തുടങ്ങി വിവിധ സൗകര്യങ്ങൾക്കും അവർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്കാഡമിക് പരമായി അവർക്ക് വായന, എഴുത്ത് എന്നീ കാര്യങ്ങൾ ഇതിനോടുകൂടി സ്വാഭാവികമായി കടന്നു വരുന്ന രീതിയിൽ ധാരാളം പ്രവർത്തന ഇടങ്ങളാണ് ഇവിടെയുള്ളത്. ഈ രീതിയിൽ പരിശീലനം കിട്ടിക്കഴിഞ്ഞ കുട്ടികളെ തീർച്ചയായിട്ടും വരും കാലഘട്ടത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നൈപുണികൾ നേടിയെടുക്കുകയും അവരുടെ വളർച്ചയിൽ മുന്നോട്ട് നീങ്ങുകയും ചെയ്യും എന്നത് നമുക്ക് ഉറപ്പാണ്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഈ പദ്ധതി നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. ഇത് കണ്ടറിയാൻ, ഞങ്ങളോടൊപ്പം ഈ സന്തോഷവേളയിലെത്താൻ ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്ന നവംബർ 3-ാം തീയതി രാവിലെ 10 മണിക്ക് നിങ്ങളേവരും എത്തിച്ചേരണമെന്ന് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളിൽ തങ്ങളുടെ കുട്ടികൾ പഠിക്കണം എന്നാണ് എല്ലാ രക്ഷിതാക്കളും ഇന്നത്തെ കാലത്ത് ആഗ്രഹിക്കുന്നത്. സ്റ്റാർസ് വർണ്ണക്കൂടാരം നമുക്ക് ലഭ്യമായതിലൂടെ അത്തരത്തിലൊരു ഹൈടെക് പ്രീ പ്രൈമറി നമ്മുടെ വിദ്യാലയത്തിൽ സജ്ജീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 13 പ്രവർത്തന ഇടങ്ങളിലായിട്ടാണ് ഈ ക്ലാസ് മുറികൾ, 3 ക്ലാസ് മുറികളാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ശാസ്ത്ര ഇടം, ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന കുഞ്ഞരങ്ങ് എന്ന് പറയുന്ന ഈ ഒരു ഇടം, ആട്ടവും പാട്ടും, ഗണിത ഇടം, ഈ ഇടം, പഞ്ചേന്ദ്രിയ ഇടം, അകം കളിയിടം, കരകൗശല ഇടം, നിർമ്മാണ ഇടം, ഭാഷാ ഇടം, വരയിടം, ഹരിത ഇടം, പുറം കളിയിടം എന്നിങ്ങനെ വൈവിധ്യമാർന്ന 13 ഇടങ്ങളിലൂടെ കുട്ടികളുടെ സ്വാഭാവിക പഠനം നേടിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു വർണ്ണക്കൂടാരം നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പഞ്ചേന്ദ്രിയ അനുഭവങ്ങളിലൂടെയാണ് കുട്ടികൾ ഈ ഇടങ്ങളിലൂടെ വിദ്യ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വർണ്ണാഭമായിട്ടുള്ള ഫർണിച്ചറുകളും അതുപോലെ തന്നെ ചുമർ ചിത്രങ്ങളും നമ്മൾ ഇതോടൊപ്പം ഉൾച്ചേർത്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് വിശാലമായിട്ടുള്ള നവീകരിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള പാർക്ക്, കളിയിടം നമ്മൾ പുറത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. പ്രാദേശികമായിട്ടുള്ള വൈദഗ്ധ്യം ഉള്ള ഒരുപാട് പണിക്കാരുടെ ശ്രമഫലമായിട്ടാണ് നമ്മൾ ഇത്രയും മനോഹരമായിട്ട് ഇതിനെ ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ PTA-യിലെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ശ്രീ ജംഷീറാണ് പുറം കളിയിടത്തിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു വിമാനം സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ശ്രീ വിജയനാണ് ഇതിന്റെ കാർപ്പൻട്രി വർക്ക് ഏറെക്കുറെ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. നമുക്കൊന്നേ പറയാനുള്ളൂ, വിദ്യാലയം നാൾക്ക് നാൾ പുരോഗതിയുടെ പാതയിലാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ആകർഷകമായിട്ടുള്ള ഒരു പൊതുവിദ്യാലയം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ വന്ന് ഈ ഒരു വർണ്ണക്കൂടാരം കാണണം. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ വേളയിൽ എല്ലാവരെയും ഞങ്ങൾ ഈ വിദ്യാലയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ അധ്യാപകർ എല്ലാവരും അവരവരുടേതായ സംഭാവന ഇതിൽ നൽകിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു പേരുടെ നമ്മുടെ രക്ഷിതാക്കളുടെ കാര്യം മാഷ് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ രക്ഷിതാവും അധ്യാപകനുമായ വിനോദ് മാഷ്ടെ ചിത്രങ്ങളും പുറംകളിയിടത്തിലുള്ള പ്രതിമകളും ഇതിൽ ചേർന്നിട്ടുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ഒരുപാട് സർഗവൈഭവമുള്ളവർ ആൾക്കാരാണ്. അതെല്ലാം കൂടിച്ചേർന്നാണ് ഞങ്ങൾ ഈ വർണ്ണക്കൂടാരം ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ ഈ വർണ്ണക്കൂടാരത്തിലേക്ക്, ഈ സ്വപ്ന കൂടാരത്തിലേക്ക്, ഈ സ്നേഹ കൂടാരത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
കളികളിലൂടെ വിവിധ തരത്തിലുള്ള കളികൾ നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് പല വർണ്ണത്തിലുള്ള നിറങ്ങളിലുള്ള ഡെസ്കുകൾ, ബെഞ്ചുകൾ, കസേരകൾ ഇതെല്ലാം ഏർപ്പാടാക്കിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ് റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഞങ്ങളുടെ ഈ വർണ്ണക്കൂടാരം രക്ഷിതാക്കളുടെയും കൂടി ഒരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾക്ക് അതിന് അത്രയും ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിലേക്കായി നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വലിയൊരു സ്വപ്ന പദ്ധതി തന്നെയാണ്. നമ്മളുടെ മക്കൾ ഈ സ്ഥാപനത്തിൽ കളിച്ചും ചിരിച്ചും പഠിച്ചും വളരട്ടെ. ഞങ്ങൾ രക്ഷിതാവ് എന്ന ഇതിൽ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവരെയും തിങ്കളാഴ്ച ഈ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നവംബർ 3 തിങ്കളാഴ്ച രാവിലെ എല്ലാരും വരണേ.